ഈ ഫ്രൂട്ട് കണ്ടിട്ടുണ്ട് നിങ്ങൾ? ഇത് ലിച്ചിയാണോന്നൊരു സംശയമുണ്ട് കേട്ടോ എല്ലാവർക്കും. പക്ഷേ ഇത് ലിച്ചിയല്ല. ലിച്ചി നമ്മുടെ നാട്ടിൽ കായ്ക്കൂല. അത് തണുപ്പുള്ള സ്ഥലത്ത് പിന്നെ അങ്ങനത്തെ സ്ഥലത്തൊക്കെ കായ്ച്ചുള്ളൂ. നമ്മളിവിടെ കായ്ച്ചുന്ന ഒരു നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ ഈ ലോങ് എന്ന് പറയണത്. അതാണിപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്നത്. അപ്പോൾ ലോങ്ങൻ നമ്മളെ നാട്ടിൽ വെച്ചോൽക്കൊക്കെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ചെറിയ ഫ്രൂട്ടാണ് ലോങ്ങൻ എന്ന് പറഞ്ഞാൽ. റംബൂട്ടാൻ, പുലാസാൻ പോലെ ആ ഒരു കുടുംബത്തിലുള്ളതാണ്. പക്ഷേ ആ ഫ്രൂട്ടിൻ്റെ അത്രയൊന്നും വലുപ്പമായിട്ട് ഇത് വരുന്നില്ല. പക്ഷേ നമ്മൾ ഒരു ബഡ് തൈ വാങ്ങി വെക്കുകയാണെങ്കിൽ 2 വർഷത്തിനുള്ളിൽ ഇത് കായ്ച്ചു കിട്ടും. 2-ഓ 3-ഓ വർഷമേ എടുക്കുള്ളൂ. പക്ഷേ നമ്മളൊരു സീഡിട്ട് മുളപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് വർഷം എടുക്കുന്നുണ്ട്. ഒരു 6-7 വർഷങ്ങൾ എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വെറൈറ്റീസുകളാണ് rubylongen, waitlongen, diamond river, ping pong, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അതിലിപ്പോൾ എല്ലാവരും വാങ്ങി വെക്കണത് കേൾക്കണത് വൈറ്റ് ലോങ്ങിന് അത്യാവശ്യം നല്ല ഫ്ലഷും ഉണ്ട്. പിന്നെ അതിൻ്റെ സീഡ് വളരെ ചെറുതാണ്. പക്ഷെ മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ സീഡ് കുറച്ച് അത്യാവശ്യം വലുപ്പമുണ്ട്, ഫ്ലഷും ഉണ്ട്. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കുറച്ചുകൂടി നല്ലത് ഏതാന്ന് ആദ്യമായിട്ട് വെക്കണോലൊക്കെ ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ബെറ്ററായി തോന്നുന്നത് വൈറ്റ് ലോങ്ങനാണ്. പിന്നെ ഡയമണ്ട് റിവറൊക്കെ വെക്കുന്നുണ്ട്, അതും വെക്കാം. അതൊക്കെയാണ് നല്ലത്. പിന്നെ റൂബി ലോങ്ങനാണ് ആ നല്ല ചുവന്ന് ഇരിക്കുന്ന നല്ല ഭംഗിയിൽ നിൽക്കുന്നത്. അതാണ് റൂബി ലോങ്ങൻ പറയുന്നത്. ഇതാണ് റൂബി ലോങ്ങണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഫ്ലഷ് വളരെ കമ്മിയാണ് കേട്ടോ. അത് നമുക്ക് അങ്ങനെ ഫ്രൂട്ട് വെക്കാൻ പല വെറൈറ്റീസ് വെക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ വെക്കാം. നല്ല ഭംഗിയാണ് കാണാൻ. നിറയെ കായ്ച്ച് നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. ഫ്രൂട്ട് ആൾ ഫ്ലഷ് കുറച്ച് കമ്മിയും സീഡ് കുറച്ച് വലുതുമാണ്. അപ്പോൾ വേണമെങ്കിൽ വെക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇത് നല്ല വെയിലുള്ളിടത്താണ് കേട്ടോ വെക്കേണ്ടത്. ബെഡ് തൈ വെക്കുകയാണ് ഏറ്റവും നല്ലത്. സീഡിട്ടാൽ നമ്മൾ 6-7 വർഷം കാത്തിരിക്കണ്ടേ. പിന്നെ ഇത് നല്ലത് പ്രൂൺ ചെയ്ത് വെട്ടി ഒതുക്കി കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് പഴങ്ങളൊക്കെ നന്നായിട്ട് വരുമ്പോൾ 2-3 വർഷമൊക്കെ കഴിഞ്ഞ് പഴങ്ങൾ നിറയെ കായ്ച്ച് കിടക്കുമ്പോൾ അത് നല്ല രീതിക്ക് പറിച്ചെടുക്കാൻ കഴിയും പ്രൂണിങ് ചെയ്ത് ബുഷാക്കി നിർത്തിയാൽ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടല്ലേ മുകൾക്ക് പോയാൽ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കായ ഉണ്ടാകൽ തുടങ്ങിയാൽ ചിലപ്പോൾ ഇതിൻ്റെ കൊമ്പൊക്കെ ഒടിയാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയൊക്കെ ഒടിഞ്ഞ് വീഴലുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ പിന്നെ ഒന്നെങ്കിൽ കയറെടുത്ത് കെട്ടി അങ്ങോട്ടിട്ടും സപ്പോർട്ടിങ് കൊടുക്കുക, അല്ലെങ്കിൽ കയർത്ത് കെട്ടി വെക്കുക, അല്ലെങ്കിൽ താങ്ങുകാൽ കുത്തി കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ അങ്ങനെ ചാഞ്ഞങ്ങനെ നിൽക്കും. പഴത്തിൻ്റെ വെയിറ്റ് കൊണ്ട് നിലത്തേക്ക് ചിലപ്പോൾ ചാഞ്ഞ് നിൽക്കാൻ അങ്ങനെ കാണാറുണ്ട്. അത്രയും ഫ്രൂട്ട് ഉണ്ടാകലുണ്ട് ഇതിന്മേൽ. ചെറിയ പഴങ്ങളാണ് പറഞ്ഞിട്ട് കാര്യമില്ല, മരം അങ്ങോട്ട് നിറഞ്ഞ് കൊല കുത്തിയ കാഴ്ച ഫസ്റ്റൊക്കെ കായ കുറച്ച് കമ്മിയാകാരം, പിന്നെ ഇങ്ങനെ കായ കൂടി കൂടി വരും. പിന്നെ ചിലർ പറയലുണ്ട് ഇതിൻ്റെ സീഡ് വലുപ്പമാണ്, ഫ്ലഷ് കമ്മിയാന്നൊക്കെ. അപ്പോൾ അതിനൊരു കാരണം പറഞ്ഞാൽ നമ്മൾ വളം ചെയ്യുന്നതിന് ഒരു കമ്മി, വളം പിന്നെ നല്ലത് നോക്കുന്നതിന് ഒരു കമ്മിയായിട്ടും അങ്ങനെ വരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ NPK വളങ്ങളും മൈക്രോ ന്യൂട്രിയൻസൊക്കെ കൊടുത്ത് നല്ല വളങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ സീഡ് കുറച്ച് വലിപ്പം കുറഞ്ഞു കാണും, ഫ്ലഷ് കൂടുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. അത് എല്ലായിടത്തും അങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്. നമ്മൾ തീരെ നോക്കാണ്ടിരിക്കുമ്പോൾ അതിൻ്റെ സീഡ് വലിപ്പം കൂടിയോ ഫ്ലഷ് കമ്മിയാവും, അതിന് വേണ്ട ന്യൂട്രിയൻസ് കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിച്ച് കണ്ട് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് അത്യാവശ്യം കഴിക്കാനുള്ള ഫ്രൂട്ട് നമ്മളെ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ നമ്മളെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വലിയവർക്കും ഇഷ്ടമാവും. നല്ല ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ ഒരു വ്യത്യസ്ത ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. പിന്നെ നല്ല ഭയങ്കര മധുരമാണ്, ഒരു അതിമധുരം എന്നൊക്കെ പറയില്ലേ, ഒരു കുത്തണ മധുരം പറയില്ലേ, അതേപോലെ ഭയങ്കര മധുരം, കറൊന്നുമില്ല, നല്ല മധുരമാണ്. അപ്പോൾ വീട്ടിൽ വെച്ചാലൊക്കെ നല്ല ഉപയോഗമുള്ള ഫ്രൂട്ടാണ് കേട്ടോ.